പി എസ് സി പോസിറ്റീവ് പോയിൻറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാമിന് വേണ്ടി സിലബസ് അനുസരിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ച് പേര് സിലബസ് ഒന്ന് പറയാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാമിൻ്റെ സിലബസിൻ്റെ ഡീറ്റെയിൽസ് ആണ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക മാർക്സ് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് കോപ്പറേഷന് അൻപത് മാർക്ക് ബാങ്കിങ്ങിന് നാൽപ്പത് മാർക്ക് ഐ ടി ആൻഡ് സൈബർ ലോ പത്ത് മാർക്ക് പാർട്ട് വൺ കോപ്പറേഷൻ അതിൽ ഒന്നാമത്തെ മുടികളിൽ വരുന്നു കോപ്പറേഷൻ ആൻഡ് അതർ എക്കണോമിക് സിസ്റ്റംസ് അത് ക്യാപിറ്റലിസം സോഷ്യലിസം കമ്മ്യൂണിസം അതുമായിട്ട് കോപ്പറേഷൻ്റെ റിലേഷൻഷിപ്പ് ഡിഫറൻസ് പാർട്ട്ണർഷിപ്പ് ഫേംസ് ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനീസ് ഒക്കെ ആയിട്ടുള്ള കോപ്പറേഷൻ്റെ സിമിലാരിറ്റീസും ഡിഫറൻസും കോപ്പറേറ്റീവ് കോമൺവെൽത്ത് ഇത്രയും ടോപ്പിക്കുകളാണ് ഒന്നാമത്തെ മൊഡ്യൂളിൽ വരുന്നത് രണ്ടാമത്തെ അഞ്ച് മാർക്കാണ് ഒന്നാമത്തെ മൊഡ്യൂളിന് രണ്ടാമത്തെ മൊഡ്യൂൾ ഇവല്യൂഷൻ ആൻഡ് ഡെവലപ്മെൻറ് ഓഫ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് നാല് സ്റ്റേജ് ആയിട്ടാണ് ഡെവലപ്പ് ആയത് ആ നാല് സ്റ്റേജും പഠിക്കാനുണ്ട് കൂടാതെ ഡിസ്റ്റിങ്ഷൻ ബിറ്റ്വീൻ കോപ്പറേറ്റീവ് വാല്യൂസ് ആൻഡ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസും കോപ്പറേറ്റീവ് വാല്യൂസും തമ്മിലുള്ള വ്യത്യാസം രണ്ടാമത്തെ മൊഡ്യൂളിനും അഞ്ച് മാർക്കാണ് മൂന്നാമത്തെ മൊഡ്യൂൾ ടൈപ്സ് ഓഫ് കോപ്പറേറ്റീവ്സ് ഇൻ ഇന്ത്യ ആൻഡ് ഇൻ കേരള ഷോർട്ട് ടേം ആൻഡ് മീഡിയം ടേം കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സ്ട്രക്ചർ പ്രൈമറി അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സൊസൈറ്റീസ് അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക്സ് ആൻഡ് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക്സ് ലോങ് ടേം ക്രെഡിറ്റ് സ്ട്രക്ചർ പ്രൈമറി കാർഡ് ബാങ്ക് സ്റ്റേറ്റ് കാർഡ് ബാങ്ക് അതായത് ടൈപ്സ് ഓഫ് കോപ്പറേറ്റീവ്സിൽ വരുന്നത് ഷോർട്ട് ടേം ആൻഡ് മീഡിയം ടേം ലോൺ പ്രൊവൈഡ് ചെയ്യുന്നതും ലോങ് ടേം ലോൺ പ്രൊവൈഡ് ചെയ്യുന്നതും നമ്മൾ പഠിച്ചതാണ് ടു ടയർ സ്ട്രക്ചറാണ് കേരള ബാങ്കും പ്രൈമറി പാക്സും പ്രൈമറി അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സൊസൈറ്റീസും ലോങ് ടേം ലോൺ കൊടുക്കുന്നത് പ്രൈമറി കാർഡ് ബാങ്കും സ്റ്റേറ്റ് കാർഡ് ബാങ്കും ജനറൽ പർപ്പസ് ആൻഡ് സ്പെഷ്യൽ പർപ്പസ് ഓഫ് അഗ്രികൾച്ചറൽ മാർക്കറ്റിംഗ് സൊസൈറ്റീസ് പ്രൈമറി മാർക്കറ്റിംഗ് സൊസൈറ്റീസ് ആൻഡ് എയർ ഫെഡറേഷൻസ് ഇൻക്ലൂഡിംഗ് നാഫ് റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റീസ് ആൻഡ് എയർ ഫെഡറേഷൻസ് ഡയറി കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആൻഡ് എയർ ഫെഡറേഷൻസ് ഫിഷറി കോ ആൻഡ് എയർ ഫെഡറേഷൻ പ്രോസസിംഗ് കോപ്പറേറ്റീവ്സ് നീഡ് ആൻഡ് ഇമ്പോർട്ടൻസ് ഹൗസിംഗ് കോപ്പറേറ്റീവ്സ് ആൻഡ് എയർ ഫെഡറേഷൻ കൺസ്യൂമർ കോപ്പറേറ്റീവ്സ് ആൻഡ് എയർ ഫെഡറേഷൻ ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ്സ് ആൻഡ് എയർ ഫെഡറേഷൻ ഹാൻഡ് ലൂംസ് ആൻഡ് പവർ ലൂംസ് കയർ ഹാൻഡിക്രാഫ്റ്റ് വർക്കേഴ്സ് കോപ്പറേറ്റീവ്സ് സിഗ്നിഫിക്കൻസ് ഓഫ് വർക്കേഴ്സ് കോപ്പറേറ്റീവ്സ് ഇൻ കേരള ഇത്രയും ടോപ്പിക്കുകളാണ് മൂന്നാമത്തെ മൊഡ്യൂളിൽ വരുന്നത് മൂന്നാമത്തെ മൊഡ്യൂളിൽ നിന്നും ഏഴ് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവും അടുത്ത നാലാമത്തേത് മാനേജ്മെൻ്റ് ആൻഡ് വർക്കിംഗ് ഓഫ് മേജർ കോപ്പറേറ്റീവ് ഓർഗനൈസേഷൻ ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇൻ എയ്ഡ് ഓഫ് കോപ്പറേറ്റീവ്സ് ഇതിൽ നാഫഡ് ഇഫ്കോ ക്രിഫ്കോ നബാഡ് എൻ ഡി ഡി ബി എൻ സി ഡി സി ആൻഡ് നാഷണൽ ഹൌസിംഗ് ബാങ്ക് ആൻഡ് അദർ നാഷണൽ ഓർഗനൈസേഷൻസ് പ്രൊവൈഡിങ് അസിസ്റ്റൻസ് ടു ഹൗസിങ് കോഓപ്പറേറ്റീവ്സ് നാലാമത്തെ മൊഡ്യൂളിന് അഞ്ച് മാർക്സിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക അഞ്ചാമത്തേത് കോപ്പറേറ്റീവ് ഓഡിറ്റ് ഡെഫിനിഷൻ ഒബ്ജെക്റ്റീവ്സ് സ്കോപ്പ് അഡ്വാൻറ്റേജ് ഡിഫറൻസ് ബിറ്റ്വീൻ ഓഡിറ്റ് ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആൻഡ് ജോയിൻസ്റ്റോ കമ്പനീസ് സ്പെഷ്യൽ ഫീച്ചേഴ്സ് ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പ് ഫോർ കോപറേറ്റീവ് ഓഡിറ്റ് ടൈപ്പ് ഓഫ് ഓഡിറ്റ് മെക്കാനിക്കൽ ഓഡിറ്റ് പ്രിപ്പറേഷൻ ഫോർ ഓഡിറ്റ് ആൻഡ് ഫ്രെയിമിംഗ് ഓഫ് ഓഡിറ്റ് പ്രോഗ്രാം സ്റ്റേജിൽ ഓഫ് പ്രാക്ടിക്കൽ ഓഡിറ്റ് മെക്കാനിക്കൽ ഓഡിറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഡിറ്റ് പ്രിപ്പറേഷൻ ഓഫ് ഫൈനൽ സ്റ്റേറ്റ്മെൻറ് റീകൺസലേഷൻ ഓഫ് ബാങ്ക് അക്കൗണ്ട്സ് കോപ്പറേറ്റീവ് ഓഡിറ്റർ ഡ്യൂട്ടീസ് പവേഴ്സ് ആൻഡ് ലയബിലിറ്റീസ് ഓഡിറ്റ് റിപ്പോർട്ട് ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് ഓഡിറ്റ് ക്ലാസിഫിക്കേഷൻ അസസ്മെന്റ് ആൻഡ് ലെവി ഓഫ് ഓഡിറ്റ് ഫീസ് അഞ്ചാമത്തെ മൊഡ്യൂളിൽ നിന്ന് ആറ് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവും ആറാമത്തെ മൊഡ്യൂളിൽ വരുന്നത് issues in cooperative management managing the social process in a cooperative competition conflict and cooperation associative character of a cooperative and managing a cooperative association issues in organizing a cooperative size of the organization small area versus large area simple purpose versus multi purpose cooperatives so multi purpose versus multifunctional functional cooperatives so unitary versus federal cooperatives so designer versus ഗ്രീൻ ഹൌസ് കോപ്പറേറ്റീവ്സ് ഇഷ്യൂസ് ഇൻ ഫിനാൻസിംഗ് എക്കോപ്പറേറ്റീവ് ഇവാലുവേറ്റിംഗ് എ കോപ്പറേറ്റീവ് ഓർഗനൈസേഷൻ മെമ്പർ ഡയമെൻഷൻ എൻ്റർപ്രൈസ് ഡയമെൻഷൻ ആൻഡ് എത്തിക്കൽ ഡയ്മെൻഷൻ ആറാമത്തെ മൊഡ്യൂളിൽ നിന്ന് ആറ് മാർക്സിന്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക ഏഴാമത്തെ മൊഡ്യൂൾ സെറ്റിൽമെന്റ് ഓഫ് ഡിസ്പ്യൂട്ട്സ് ആർബിട്രേഷൻ ആൻഡ് അവാർഡ്സ് പ്രൊവിഷൻസ് ആൻഡ് പ്രൊസീജിയേഴ്സ് എക്സിക്യൂഷൻ ആൻഡ് എൻഫോഴ്സ്മെന്റ് ഓഫ് അവാർഡ്സ് പ്രൊവിഷൻസ് ആൻഡ് പ്രൊസീജിയർ അപ്പീൽസ് റിവ്യൂ ആൻഡ് റിവിഷൻ മീനിങ് ആൻഡ് ഡിസ്റ്റിങ്ഷൻ അതോറിറ്റി ഓഫ് അപ്പീൽസ് കോപ്പറേറ്റീവ് ട്രിബ്യൂണൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് പവേഴ്സ് ഒഫൻസസ് ആൻഡ് പെനാൽറ്റീസ് പ്രൊവിഷൻസ് ആൻഡ് പ്രൊസീജിയേഴ്സ് ഏഴാമത്തെ മൊഡ്യൂളിൽ നിന്ന് അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവുക എട്ടാമത്തേത് സോഴ്സസ് ഓഫ് ഫണ്ട്സ് സ്റ്റേറ്റ് ഏഡിറ്റു കോപ്പറേറ്റീവ്സ് ഷെയർ ക്യാപിറ്റൽ കോൺട്രിബ്യൂഷൻ പ്രിൻസിപ്പാൽ സ്റ്റേറ്റ് പാർട്ട്ണർഷിപ്പ് ഫണ്ട് സബ്സിഡറി സ്റ്റേറ്റ് പാർട്ട്ണർഷിപ്പ് ഫണ്ട് ഗ്രാൻഡ്സ് സബ്സിഡീസ് ഓണ്ട് ഫണ്ട്സ് ബോറോവ് ഫണ്ട്സ് അടുത്തത് ഒമ്പതാമത്തെ മൊഡ്യൂൾ കോപ്പറേറ്റീവ് ലെജിസ്ലേഷൻ ഇൻ ഇന്ത്യ ആൻഡ് ഇൻ കേരള ഇവല്യൂഷൻ ഓഫ് കേരളീവ് ലെജിസ്ലേഷൻ ഇൻ ഇന്ത്യ ആക്ട് ആക്ട് ഇന്ത്യൻ ട്വൽവ് ട്രാൻസ്ഫർ ഓഫ് കോപ്പറേഷൻ ആസ് പ്രൊവിൻഷ്യൽ സബ്ജക്ട് നാഷണൽ ഡെവലപ്മെന്റ് കൌൺസിൽ റെസൊല്യൂഷൻ ഫിഫ്റ്റി സിക്സ് ദ മോഡൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് മോഡൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ബിൽ നയൻറ്റീൻറ്റി വൺ ബൈ പ്ലാനിംഗ് കമ്മീഷൻ റെൻഡ് ടുവാർഡ്സ് പാരൽ കോപ്പറേറ്റീവ് ലോസ് ആന്ധ്രാപ്രദേശ് മ്യൂച്വലി എയ്ഡഡ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് നയൻറ്റീൻറ്റി ഫൈവ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് നൈൻറ്റീൻ എയ്റ്റി ഫോർ ആൻഡ് ഇറ്റ്സ് റീപ്ലേസ്മെന്റ് ഇൻ ടൂറ് ടു ഇവല്യൂഷൻസ് ഓഫ് കോപ്പറേറ്റീവ് ലെജിസ്ലേഷൻ കേരള ആൻഡ് ഇനാക്ട്മെന്റ് ഓഫ് കേരള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് നയൻറ്റീൻ സിക്സ്റ്റി നയൻ ഒൻപത് മൊഡ്യൂൾ ആണ് കോപ്പറേഷൻ വരുന്നത് ഒമ്പതാമത്തെ മൊഡ്യൂളിൽ നിന്ന് ആറ് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവുക മൊത്തം അൻപത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് കോപ്പറേഷനിൽ നിന്ന് വരുന്നത് രണ്ടാമത്തെ പാർട്ട് ബാങ്കിങ് ആണ് ആദ്യത്തേത് കൊമേഴ്സ്യൽ ബാങ്കിങ് അതായത് കൊമേഴ്സ്യൽ ബാങ്ക് അതിൻ്റെ ഫങ്ഷൻസ് ഒറിജിൻ ഓഫ് ദ വേൾഡ് ബാങ്ക് ടൈപ്സ് ഓഫ് ഡെപ്പോസിറ്റ്സ് ടൈപ്സ് ഓഫ് ബാങ്കിങ് സിസ്റ്റം ഫങ്ഷൻസ് ഓഫ് കൊമേഴ്സ്യൽ ബാങ്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒന്നാമത്തെ മൊഡ്യൂളിൽ വരുന്നത് നാല് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഈ ഒന്നാമത്തെ മൊഡ്യൂളിൽ നിന്ന് വരും രണ്ടാമത്തേത് സെൻട്രൽ ബാങ്കിങ് ഡെഫിനിഷൻ ഓഫ് സെൻട്രൽ ബാങ്ക് റിസർവ് ബാങ്കിൻ്റെ ഫോർമേഷൻ ഫങ്ഷൻസ് ക്വാണ്ടിറ്റേറ്റീവ് ആൻഡ് ക്വാളിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോൾ ഇൻസ്ട്രുമെൻസ് ഓഫ് മോണിറ്ററി പോളിസി ബാങ്ക് റേറ്റ് പോളിസി ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ പിന്നെ വരുന്ന ക്യാഷ് റിസർവ് റേഷ്യോ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ ഇതെല്ലാമാണ് ഈ രണ്ടാമത്തെ മൊഡ്യൂളിൽ വരുന്നത് നാല് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്നുണ്ടാവുക മൂന്നാമത്തേത് ഇന്ത്യൻ കൊമേഴ്സ്യൽ ബാങ്കിങ് പ്രീ ലിബറലൈസേഷൻ പീരീഡ് ഫോർമേഷൻ ഓഫ് ഇമ്പീരിയൽ ബാങ്ക് ആൻഡ് ഒറിജിൻ ഓഫ് എസ് പിന്നെ അസോസിയേറ്റ് ബാങ്ക്സ് ഓഫ് എസ് സോഷ്യൽ കൺട്രോൾ നാഷണലൈസേഷൻ ലീഡ് ബാങ്ക് സ്കീം ഡിസ്ട്രിക്ട് ക്രെഡിറ്റ് പ്ലാൻ സർവീസ് ഏരിയ അപ്രോച്ച് ഡിഫറൻഷ്യൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് സ്കീം റീജിയണൽ റൂറൽ ബാങ്ക്സ് ഇത്രയും ടോപ്പിക്കുകൾ മൂന്നാമത്തെ മൊഡ്യൂളിൽ വരുന്നുണ്ട് നാല് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവും നാലാമത്തെ മൊഡ്യൂള് ഇന്ത്യൻ കൊമേഴ്സ്യൽ ബാങ്കിങ് പോസ്റ്റ് ലിബറലൈസേഷൻ ഇതിൽ വരുന്നത് നരസിംഹം കമ്മിറ്റി ഫസ്റ്റ് സെക്കൻഡ് ലോക്കൽ ഏരിയ ബാങ്ക്സ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ഡിഫറൻഷിയേറ്റഡ് ബാങ്ക്സ് ആൻഡ് ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ നാല് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് നാലാമത്തെ മൊഡ്യൂളിൽ നിന്ന് വരുന്നത് അടുത്തത് അഞ്ചാമത്തെ മൊഡ്യൂള് ബാങ്കിങ് ലെജിസ്ലേഷൻ ഇൻ ഇന്ത്യ അതിൽ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ഇമ്പോർട്ടൻറ്റ് സെക്ഷൻസുമാണ് വരുന്നത് നാല് മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരും ആറാമത്തേത് പ്രാക്ടീസസ് ഓഫ് ബാങ്കിങ് ബാങ്കർ കസ്റ്റമർ റിലേഷൻഷിപ്പ് ഗാർണിഷി ഓർഡർ കോൺസിക്വൻസ് ഓഫ് റോങ്ഫുൾ ഡിസോണർ ഓഫ് ചെക്ക് സ്റ്റോക്ക് പേയ്മെൻറ്റ് ഓഫ് ചെക്ക് ബാങ്കിങ് ഓംബുഡ്സ്മാൻ ആൻഡ് ടൈപ്സ് ഓഫ് കസ്റ്റമേഴ്സ് ആറാമത്തെ മൊഡ്യൂളിൽ നിന്നും നാല് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരുന്നത് ഏഴാമത്തേത് ലോ റിലേറ്റിംഗ് ടു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ് ആക്ട് പഠിക്കണം ബിൽ ഓഫ് എക്സ്ചേഞ്ച് ചെക്ക് പ്രൊമിസറി നോട്ട് എൻഡോഴ്സ്മെൻറ്റ് കൈൻഡ്സ് ഓഫ് എൻഡോസ്മെൻറ്റ് ക്രോസിംഗ് ഓഫ് ചെക്ക് സിഗ്നിഫിക്കൻസ് ഓഫ് ക്രോസിങ് ടൈപ്പ്സ് ഓഫ് ക്രോസിംഗ് മാർക്കിംഗ് ഓഫ് ചെക്ക് കളക്റ്റിംഗ് ബാങ്കർ ലീഗൽ സ്റ്റാറ്റസ് സ്റ്റാറ്റൂട്ടറി പ്രൊട്ടക്ഷൻ ഡ്യൂട്ടീസ് പേയിങ് ബാങ്കർ ഡിസോണർ ഓഫ് ചെക്ക്സ് സ്റ്റാറ്റ്യൂട്ടറി പ്രൊട്ടക്ഷൻ പേയ്മെൻ്റ് ഇൻ ഡ്യൂക്കോസ് ഹോൾഡർ ആൻഡ് ഹോൾഡർ ഇൻ ഡ്യൂക്കോസ് മോഡ്സ് ഓഫ് ചാർജിംഗ് സെക്യൂരിറ്റീസ് ലീൻ പ്ലെഡ് ഹൈപ്പോത്തിക്കേഷൻ മോർഗേജ് കൈൻഡ്സ് ഓഫ് മോഡഗേജ് ഗ്യാരൻറ്റി ആൻഡ് ഇൻഡെമിനിറ്റി റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസ് ഓഫ് ഗ്യാരൻ്റർ ഇത്രയും ടോപ്പിക്കുകളാണ് ഏഴാമത്തെ മൊഡ്യൂളിൽ വരുന്നത് നാല് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക എട്ടാമത്തെ മൊഡ്യൂൾ അഗ്രികൾച്ചർ ആൻഡ് മൈക്രോ ഫിനാൻസ് ബൈ ബാങ്ക്സ് ടൈപ്സ് ഓഫ് അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് ഇതിൽ ഷോർട്ട് ടേം മീഡിയം ടൈം ലോങ് ടേം ക്രോപ്പ് ലോൺസ് കിസാൻ ക്രെഡിറ്റ് കാർഡ് ഒബ്ജക്റ്റീവ്സ് പർപ്പസ് എലിജിബിലിറ്റി ഫീച്ചേഴ്സ് ലെൻഡിംഗ് ടു പ്രയോറിറ്റി സെക്ടേഴ്സ് കാറ്റഗറീസ് ടാർഗറ്റ്സ് ആൻഡ് സബ് ടാർഗറ്റ്സ് നാഷണൽ ബാങ്ക് ഫോർ അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെൻറ്റ് ഫിനാൻഷ്യൽ ഡെവലപ്മെൻ്റൽ ആൻഡ് സൂപ്പർവൈസറി റോൾ മൈക്രോ ഫിനാൻസ് കൺസെപ്റ്റ് ആൻഡ് സിഗ്നിഫിക്കൻസ് ലിങ്കിങ് ഓഫ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ് ആൻഡ് ബാങ്ക്സ് എട്ടാമത്തെ മൊഡ്യൂളിൽ നിന്നും നാല് മാർക്കിൻ്റെ ചോദ്യങ്ങൾ തന്നെയാണ് ഉണ്ടാവുന്നത് ഒൻപതാമത്തേത് ടെക്നോളജിക്കൽ അഡ്വാൻസസ് ഇൻ ബാങ്കിങ് പേയ്മെൻറ്റ് ആൻഡ് സെറ്റിൽമെൻറ്റ് സിസ്റ്റം ഓഫ് ആർ ബി ഐ കൺസെപ്റ്റ്സ് ഓഫ് ഇലക്ട്രോണിക് ബാങ്കിങ് ഇലക്ട്രോണിക് ക്ലിയറിംഗ് സർവീസസ് റിയൽ ടൈം ഗ്രോസ് സെറ്റിൽമെൻറ്റ് നെഫ്റ്റ് ഐ എം പി എസ് ഐ എഫ് സി എ ടി എം ഡെബിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡ് റൂപേ കാർഡ് ഇൻ്റർനെറ്റ് ബാങ്കിംഗ് മൊബൈൽ ബാങ്കിങ് ഡിജിറ്റൽ ബാങ്കിംഗ് ഡിജിറ്റൽ സിഗ്നേച്ചർ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ഡിജിറ്റൽ വാലറ്റ് ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീൻ ചെക്ക് ട്രാൻസാക്ഷൻ സിസ്റ്റം ക്യാഷ്ലെസ് പേയ്മെൻറ്റ് സിസ്റ്റം ക്യാഷ്ലെസ് എക്കണോമി ഇൻ്റർനാഷണൽ പേയ്മെൻറ്റ് സിസ്റ്റം സൊസൈറ്റി ഫോർ വേൾഡ് വൈഡ് ഇൻ്റർ ബാങ്കിങ് ഫിനാൻഷ്യൽ ടെലി അല്ലെങ്കിൽ സ്വിഫ്റ്റ് ഒൻപതാമത്തെ മൊഡ്യൂളിൽ നിന്നും നാല് നാലുമാർക്കിൻ്റെ ചോദ്യങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത് പത്താമത്തെ മൊഡ്യൂൾ റീസൻറ്റ് ട്രെൻഡ്സ് ഇൻ ഇന്ത്യൻ ബാങ്കിങ് അതിൽ വരുന്നത് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസീസ് ക്യാമൽസ് ടയർ വൺ ടയർ ടു ക്യാപിറ്റൽ റിസ്ക് വെയ്റ്റഡ് അസറ്റ്സ് ക്യാപിറ്റൽ ടു റിസ്ക് വെയ്റ്റഡ് അസറ്റ് റേഷ്യോ നോൺ പെർഫോമിംഗ് അസറ്റ് ക്ലാസിഫിക്കേഷൻ ഓഫ് സ്റ്റാൻഡേർഡ് സബ് സ്റ്റാൻഡേർഡ് ഡൗട്ട്ഫുൾ ആൻഡ് ലോസ് അസറ്റ്സ് പ്രൊവി പ്രൊവിഷനിങ് ഫോർ എം ബി എസ് കൺസെപ്റ്റ് ആൻഡ് സെക്യൂരിറ്റൈസേഷൻ റീകൺസ്ട്രക്ഷൻ ആൻഡ് സെക്യൂരിറ്റി ഇൻട്രസ്റ്റ് എൻഫോഴ്സ്മെൻറ്റ് അണ്ടർ സർഫസ് ആക്ട് ടു തൗസൻഡ് ടു പ്രധാൻ സോഷ്യൽ സെക്യൂരിറ്റി സ്കീംസ് ഇംപ്ലിമെൻ്റഡ് ത്രൂ ബാങ്ക്സ് റൂൾസ് ഫോർ പ്രധാൻ മന്ത്രി സുരക്ഷാ ബീമാ യോജന പ്രധാൻ മന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന അടൽ പെൻഷൻ യോജന അടുത്തത് പാർട്ട് ത്രീ ഐ ടി ആൻഡ് സൈബർ ലോസ് ഹാർഡ്വെയർ അതിൽ ഇൻപുട് ഡിവൈസ് ഔട്ട് പുട്ട് ഡിവൈസസ് ആൻഡ് മെമ്മറി ഡിവൈസസ് സോഫ്റ്റ്വെയർ ക്ലാസിഫിക്കേഷൻ സിസ്റ്റം സോഫ്റ്റ്വെയർ ആൻഡ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഫംഗ്ഷൻസ് ആൻഡ് എക്സാമ്പിൾസ് പോപ്പുലർ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ പാക്കേജസ് ബേസിക്സ് ഓഫ് പ്രോഗ്രാമിംഗ് ടൈപ്സ് ഓഫ് നെറ്റ്വർക്ക് ലാൻ വാൻ മാൻ നെറ്റ്വർക്ക് ഡിവൈസസ് മീഡിയ സ്വിച്ച് ഹബ്ബ് റൂട്ടർ ബ്രിഡ്ജ് ഗേറ്റ്വേ ഇൻ്റർനെറ്റ് ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂ ഇമെയിൽ സെർച്ച് എഞ്ചിൻസ് സോഷ്യൽ മീഡിയ വെബ് ഡിസൈനിങ് സൈബർ ക്രൈംസ് ആൻഡ് സൈബർ ലോസ് ടൈപ്സ് ഓഫ് ക്രൈംസ് ഐ ടി ആക്ട് ആൻഡ് അതർ ലോസ് ഇത്രയും ടോപ്പിക്കുകളാണ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാമിന് വരുന്നത് സിലബസ് അനുസരിച്ചുള്ള ക്ലാസുകൾ നമ്മൾ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു ബാങ്കിംഗാണ് സ്റ്റാർട്ട് ചെയ്തത് പതിനഞ്ചോളം ക്ലാസുകൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എല്ലാം ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാം എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ ലഭ്യമാണ് ആ പ്ലേ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേരാഫെഡ് അസിസ്റ്റൻ്റ് എക്സാമിന് വേണ്ടി നമ്മൾ പഠിച്ച കോപ്പറേഷനിൽ നിന്നും ഐ ടിയിൽ നിന്നും വരുന്ന സെയിം ടോപ്പിക്കുകൾ കൂടി ഈ ഒരു പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക സിലബസ് അനുസരിച്ചുള്ള ക്ലാസുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം താങ്ക്